ഹായ് ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ കൊഞ്ച് ചമ്മന്തിയാണ്. അതായത് ഒരു ചെറിയൊരു പാക്കറ്റ് 30 രൂപയുള്ളൂ. പക്ഷേ അത് നല്ല ലാഭമുണ്ട്. 30 രൂപയുടെ ഒരു ചെറിയ പാക്കറ്റാണ്. പക്ഷേ അത് നമ്മളിന്ന് അരയ്ക്കാൻ പോകുന്ന മിക്സിയിലൊന്നുമല്ല, നമ്മൾ സാധാ അമ്മിക്കല്ലിലാണ്. അമ്മിക്കല്ലിൽ. പക്ഷേ അമ്മിക്കല്ല് നമ്മൾ വൃത്തിയാക്കുന്നത് എങ്ങനെയാണ്? ആദ്യം ഒന്ന് വെള്ളം ഒന്ന് വെച്ച് കഴുകിയതിന് ശേഷം ഇത് കൊച്ചുള്ളി എടുത്ത് അത് നല്ലതുപോലെ അരച്ചിട്ട് പിന്നെ വെള്ളം വെച്ചും കഴുകുക. അപ്പം നല്ലതുപോലെ വൃത്തിയാക്കുക. എന്നിട്ട് നമ്മളതിന് ആവശ്യമായ മുളക് പൊടി, കറിവേപ്പില, പിന്നെ ഉപ്പ്. ഉപ്പ് ഞങ്ങളിവിടെ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. സ്പീഡിന് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ലെങ്ത് ഉള്ളതുകൊണ്ടാണ് സ്പീഡിന് കാണിക്കുന്നത്. അപ്പം നമ്മൾ ഇത് ഇത്രയും കൂടെ ഇട്ട് നല്ലതുപോലെ അരയ്ക്കണം. എന്ന് വെച്ചാൽ മഷി അരയ്ക്കുന്നത് പോലെ അരയ്ക്കണ്ട, ജസ്റ്റ് ഒന്ന് അരച്ചാൽ മതി. അതായത് നമ്മൾ ഇതൊന്ന് മുളക് പൊടിയും കറിവേപ്പിലയൊക്കെ ഒത്തിയൊന്ന് ശകലം വെള്ളം ഒന്ന് നനച്ച് ഒന്ന് അരച്ച് കൊടുക്കുക. മഷിയായിട്ട് അരയ്ക്കേണ്ട കാര്യമില്ല. എന്നിട്ട് നമ്മളിതൊന്ന് അരച്ചതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് തേങ്ങ, അത് നമ്മളെത്രയാണോ ക്വാണ്ടിറ്റി ഉള്ളത് അതിനനുസരിച്ച് തേങ്ങയും കൂടി ഇട്ട് നല്ലതുപോലെ അരയ്ക്കുക. നല്ലതുപോലെ എന്ന് വെച്ചാൽ അതും മഷിയായിട്ട് അരയ്ക്കേണ്ട കാര്യമില്ല. മഷിയായിട്ട് അരച്ചാൽ നമ്മൾ സാധാ ചമ്മന്തി കണക്കായിപ്പോയി. ഇതാകുമ്പോൾ അതൊന്ന് ക്രിസ്പിയായിട്ടൊന്ന് ചവച്ച് കഴിക്കാനും നല്ല രസമായിരിക്കും. മഷിയായിട്ട് അരഞ്ഞു പോയാൽ നമ്മൾ സാധാ ചമ്മന്തി കണക്കായിപ്പോയി. ഇത് എന്ന് വെച്ചാൽ കൊഞ്ച് ചമ്മന്തിയാണ്. അതായത് ഉണക്ക കൊഞ്ച് ചമ്മന്തിയാണ്, പച്ചയ്ക്കല്ല, ഉണക്ക കൊഞ്ച് ചമ്മന്തിയാണ് നമ്മളിത് വയ്ക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു 30 രൂപയുടെ പാക്കറ്റാണെങ്കിൽ എനിക്ക് തോന്നുന്നൊരു 5-6 പേർക്ക് നല്ലപോലെ കഴിക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിത് ജസ്റ്റ് ഒന്ന് അരച്ചൊന്ന് മാറ്റി വെച്ചതിന് ശേഷം വീണ്ടും കുറച്ച് തേങ്ങ ഇട്ടതിന് ശേഷം പിന്നെ കൊഞ്ച് നമുക്ക് അരച്ചെടുക്കാം. അതും നല്ലതുപോലെ തിക്കായിട്ട് മഷിയായിട്ട് അരയണമെന്നൊന്നുമില്ല കേട്ടോ. അത് നമുക്ക് മഷിയായിട്ട് അരഞ്ഞാൽ ചിലവർ നല്ല രീതിയിൽ മഷിയായിട്ട് അരയ്ക്കും. പക്ഷെ നമ്മൾ മഷിയായിട്ട് അരക്കത്തില്ല. ജസ്റ്റ് ഒന്ന് ആ തേങ്ങയിലൊന്ന് മിക്സായി നമുക്ക് കിട്ടണം. പിന്നെ എന്നാലേ അതൊരു ടേസ്റ്റായിട്ട് നമുക്ക് തോന്നും. എന്നിട്ട് നമ്മൾ എല്ലാം കൂടി നമ്മൾ നീക്കി വെച്ചിരിക്കുന്ന ഒന്നും കൂടെ എടുത്ത് നമ്മൾ നെത്തോലി ചമ്മന്തി അരയ്ക്കുന്ന പോലെ തന്നെയാണ്. പക്ഷേ നെത്തോലി ചമ്മന്തിയെക്കാട്ടി ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഇതാണ്. എന്നിട്ട് നമ്മളതെല്ലാം കൂടെ വാരിയെടുത്ത് ലാസ്റ്റാണ് നമ്മൾ ഉള്ളി ചതയ്ക്കുന്നത്. പക്ഷേ ചില ആൾക്കാർ ഉള്ളിയൊക്കെ നേരത്തെ അരയ്ക്കും. പക്ഷേ ലാസ്റ്റ് ഉള്ളി ഒന്ന് ചതച്ചരച്ചെടുക്കുമ്പോഴത്തേക്കും നല്ല പ്രത്യേക ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ഒരു അടാറ് ടേസ്റ്റ് എന്ന് വെച്ചാൽ അടാറ് ടേസ്റ്റാണ്. അപ്പോൾ ഉപ്പൊക്കെ നമുക്ക് ആവശ്യത്തിന്. പിന്നെ ഇതിൽ നമ്മൾ തോനെ ഉപ്പൊന്നും ഉണ്ടാകും, മിക്കുള്ളതിലും കൊഞ്ചിലൊക്കെ ചിലപ്പോൾ ഉപ്പ് കാണും. എന്ന് വെച്ചാൽ ഉണക്കയല്ലേ, അതുകൊണ്ട് ഉപ്പ് കാണും. അത് നമ്മൾ എത്രയെന്ന് വെച്ചാൽ അളവ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിന് എടുക്കുക. എന്നിട്ട് അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ല ഈ ഉള്ളി നല്ലതുപോലെ മഷിയായിട്ട് അരയണമെന്നൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ചവച്ചങ്ങ് ഇടുക. അപ്പം നല്ല അതിൻ്റെ ക്രിസ്പിയായിട്ട് നമുക്ക് ചവയ്ക്കുമ്പോഴും ആ ഉള്ളി ഇതൊക്കെ ആയിട്ട് നമുക്ക് കഴിക്കാനൊക്കെ പറ്റും. എന്നിട്ട് നമുക്കത് അവസാനം നല്ലതുപോലെ തിക്കായിട്ട് അരഞ്ഞിട്ടുണ്ട്. തിക്കായിട്ടെന്ന് വെച്ചാൽ മഷിയായിട്ടല്ല, ഞാൻ പറഞ്ഞില്ല, ജസ്റ്റ് അരഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് നല്ല അരകല്ലിൽ നിന്ന് എടുക്കാം. അരകല്ലിലെ ടേസ്റ്റ് നല്ല അടാറ് ടേസ്റ്റാണ്. നമ്മൾ മിക്സിയിലരയ്ക്കുന്ന ഒരു ടേസ്റ്റും കിട്ടത്തില്ല.